Hi friends, welcome back to my channel. അപ്പോൾ ഷെഫി ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നും പറയും പോലെ തന്നെ ഇന്നും എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു ഡൗട്ടാണ്, അംഗനവാടിയിൽ നിന്നും ഗർഭിണികളായ സ്ത്രീകൾക്ക്, പ്രഗ്നൻസി വുമൺസിന് എന്തൊക്കെ ആഹാര സാധനങ്ങളാണ് കിട്ടുന്നത്, അത് അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, എത്ര അളവാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഒത്തിരി പേര് ചോദിച്ചു. അപ്പം അതിനുള്ള മറുപടിയായിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. സോ ഇപ്പോൾ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് ഗർഭിണികൾക്ക് കിട്ടുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് കപ്പലണ്ടിയാണ്. അപ്പോൾ ഈ കപ്പലണ്ടിയുടെ ഗുണങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഗർഭിണികൾക്കും തന്നെ അംഗനവാടികളിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഭക്ഷണ സാധനങ്ങൾ അംഗനവാടികളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതവർ, അതായത് ടീച്ചർ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ നേരിട്ട് ചെന്ന് മേടിക്കേണ്ടതാണ്. ഈ നട്ട്സ് എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. എന്നാൽ നട്ട്സ് എന്ന് പറയുമ്പോൾ പലപ്പോഴും എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത് ബദാം, പിസ്ത, വാൾനട്ട്സ് തുടങ്ങിയ വില കൂടിയ നട്ട്സിൻ്റെ കാര്യമാണ് നാം ചിന്തിക്കുന്നത്. പക്ഷേ പാവങ്ങളുടെ ബദാം എന്നറിയപ്പെടുന്നതാണ് കപ്പലണ്ടി അഥവാ നിലക്കടല. പലപ്പോഴും നാം അവഗണിക്കുന്ന ഒന്നാണ്. എന്നാൽ ആരോഗ്യത്തിന് ഒത്തിരി ഗുണകരമായ, അതായത് തുച്ഛമായ വിലയ്ക്ക് ലഭിക്കുന്നതുമാണ് കപ്പലണ്ടി. ശരീരത്തിന് ആരോഗ്യകരവും ആവശ്യവുമായ പോഷകങ്ങളായി കണക്കാക്കപ്പെടുന്ന മോണോപോളി ആൻഡ് സാച്ചുറേറ്റഡ് കൊഴുപ്പുകളുടെ സമ്പന്നമായ ഉറവിടമാണ് കപ്പലണ്ടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് കുറവാണെങ്കിലും സസ്യപ്രോട്ടീനുകളാൽ സമ്പന്നമായതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള ഡയറ്റ് പിന്തുടരുന്ന ആളുകൾക്ക് കപ്പലണ്ടി പ്രോട്ടീൻ്റെ മികച്ച ഉറവിടമാകുന്നു. Vitamin E, B one, B three, B nine എന്നിവയും മഗ്നീഷ്യം, ഫോസ്ഫറസ്, ചെമ്പ് തുടങ്ങിയ ധാതുക്കളും കപ്പലണ്ടിയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിന് തൂക്കവും പുഷ്ടിയും വയ്ക്കാൻ ഏറെ നല്ലതാണ് കപ്പലണ്ടി എന്ന് പറയുന്നത്. കപ്പലണ്ടി പുഴുങ്ങി കഴിക്കുന്നത് തടി വയ്ക്കാതെ ആരോഗ്യമായ തൂക്കം വർദ്ധിപ്പിക്കാൻ ഇത് ഏറെ നല്ലതാണ്. അതുപോലെ തന്നെ കപ്പലണ്ടി ഉപയോഗം ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുമെന്നും പഠനം തെളിയിച്ചിട്ടുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള niacin, copper, magnesium, oleic acid, antioxidant എന്നിവ പലവിധ ഹൃദയരോഗങ്ങളിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകുന്നു. Vitamin B നിയാസിൻ എന്നിവയാൽ സമ്പന്നമായ കപ്പലണ്ടി ചുളിവില്ലാത്ത ചർമ്മത്തിന് സഹായിക്കുന്നു. എല്ലാത്തരം ചർമ്മ രോഗങ്ങളെയും അകറ്റി നിർത്തുകയും ചെയ്യുന്നു. ഡെർമറ്റോളജിക് സർജറി ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കപ്പലണ്ടിയിലെ നിയാസിൻ ചർമ്മത്തിലുണ്ടാകുന്ന നേർത്ത വരകൾ, ചുളിവുകൾ, നിറവ്യത്യാസം മൂലമുണ്ടാകുന്ന പാടുകൾ എന്നിവയ്ക്ക് ഒരു പരിഹാരം തന്നെയാണെന്നാണ്. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളുള്ളത് കൊണ്ടാണ് കപ്പലണ്ടി ഗർഭിണികൾക്ക് അംഗനവാടികളിൽ നിന്നും കൊടുക്കുന്നത്. അടുത്തത് ചെറുപയറാണ്. വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും ഒരു ചെറിയ ശക്തി കേന്ദ്രമാണ് ചെറുപയറെന്ന് എല്ലാവർക്കും അറിയാലോ. ബി വിറ്റാമിനുകൾ, അതുപോലെ ഫോളേറ്റ്, മാംഗനീസ്, ഫോസ്ഫറസ്, ഇരുമ്പ്, ചെമ്പ്, സിങ്ക് എന്നിവ അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധശേഷിക്കും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും അവ ഗുണം ചെയ്യും. ചെറുപയറിൻ്റെ ചില ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രോട്ടീനിൻ്റെ മികച്ച ഉറവിടമാണ് ചെറുപയർ എന്ന് പറയുന്നത്. സസ്യാധിഷ്ഠിത പ്രോട്ടീനുകളുടെയും ആവശ്യ അമിനോ ആസിഡുകളുടെയും ഏറ്റവും മികച്ച ഉറവിടങ്ങളിലൊന്നാണ് ചെറുപയർ. ചെറുപയർ മുളപ്പിച്ച് കഴിക്കുന്നതാണ് ഗർഭിണികൾക്ക് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. കാരണം അവയുടെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും പ്രോട്ടീൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ദഹന ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഉയർന്ന നാരുകൾ ഉള്ളതിനാലാണ് ദഹന വ്യവസ്ഥയ്ക്കും കുടലിൻ്റെ ആരോഗ്യത്തിനും മികച്ചതാണ്. ചെറുപയറിൽ പ്രതിരോധ ശേഷിക്കുള്ള അന്നജവും അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിലെ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. കൂടാതെ പ്രമേഹത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒന്നാണ് ചെറുപയർ. കാരണം ഇതിന് കുറഞ്ഞ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉണ്ട്. പ്രോട്ടീനും നാരുകളും ധാരാളമുള്ളതിനാൽ പ്രമേഹ രോഗികൾക്ക് അനുയോജ്യമാണിത്. പിന്നെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ചെറുപയർ. ഇതിലെ ഉയർന്ന പ്രോട്ടീനും ഫൈബറും ശരീരഭാരം ക്രമീകരിച്ച് കുറയ്ക്കാനുള്ള മികച്ച ഭക്ഷണമാക്കി മാറ്റുന്നു. വിശപ്പ് നിയന്ത്രിക്കുകയും കൂടുതൽ നേരം വയർ നിറഞ്ഞതായി തോന്നുകയും ചെയ്യുന്നു. അതുപോലെ ഹൃദയ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്, ദഹന ആരോഗ്യത്തിനും വളരെ നല്ലതാണ് ചെറുപയർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ചെറുപയർ ഗർഭിണികൾക്ക് കൊടുക്കുന്നത്. അടുത്ത ഐറ്റമാണ് റാഗിപ്പൊടി. ഇന്ത്യയിൽ ധാരാളമായി കൃഷി ചെയ്യുന്ന ധാന്യമാണ് റാഗി. കർണാടകയിലാണ് റാഗി ഉൽപ്പാദനത്തിൽ മുൻപന്തിയുള്ള സംസ്ഥാനം എന്ന് പറയുന്നത്. മറ്റു ധാന്യങ്ങളെ അപേക്ഷിച്ച് മാംസ്യവും ധാതുക്കളും ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള റാഗിക്ക് പന്നപ്പുല്ല് എന്ന എന്നും മുത്താറി എന്നും പേരുകളുണ്ട്. മറ്റ് അന്നജാഹാരങ്ങളിൽ ഇല്ലാത്ത അമിനോ ആസിഡുകൾ ഐസോല്യൂസിൻ, മെഥിയോനൈൻ, ഫിനൈൽ അലനൈൻ എന്നിവ റാഗിയിലുണ്ട്. കാൽസ്യത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും കലവറയാണ് ഈ ചെറുധാന്യം. ഇരുമ്പ് ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ ഹീമോഗ്ലോബിൻ കൗണ്ട് കുറഞ്ഞവർക്ക് ഇത് വളരെ നല്ലതാണ്. ജീവകം സി, പ്രത്യേകിച്ചും vitamin B six, folic acid എന്നിവ റാഗിയിലുണ്ട്.
ട്യൂമറുകൾ, രക്തക്കുഴലുകൾ ചെറുതാകുകയും കട്ടികൂടുകയും ചെയ്യുന്ന അതിറോസ്ക്ലീറോസിസ് ഇവയിൽ നിന്നൊക്കെ റാഗി സംരക്ഷണം നൽകുന്നുണ്ട്. കൊഴുപ്പ് വളരെ കുറഞ്ഞതായ ആയതിനാൽ റാഗി വളരെ വേഗം ദഹിക്കുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ ഗർഭിണികൾക്കും ഭക്ഷണമായി റാഗി വളരെ നല്ലതാണ്. എന്നാൽ മുതിർന്നവർ റാഗി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കുറവാണ്. റാഗിയുടെ ഗുണങ്ങൾ അറിഞ്ഞാൽ എല്ലാവരും ഈ കുഞ്ഞൻ ധാന്യത്തെ പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ ധാരാളം സഹായിക്കുന്ന ഒന്നാണ് ഈ റാഗിപ്പൊടി എന്ന് പറയുന്നത്. മുലയൂട്ടുന്ന അമ്മമാർക്കും റാഗി വളരെ നല്ലതാണ്. മുലപ്പാലുണ്ടാകാനും ഇത് നല്ലത് തന്നെ. ഇരുമ്പ്, കാൽസ്യം, അമിനോ ആസിഡ് ഇതെല്ലാം അടങ്ങിയ റാഗി അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ ഗുണം ചെയ്യുന്നു. സ്ട്രെസ് കുറക്കാൻ വളരെ നല്ലതാണ് റാഗി എന്ന് പറഞ്ഞാൽ. റാഗിയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സൈഡുകൾ, പ്രത്യേകിച്ചും ട്രിപ്റ്റോഫാനും അമിനോ ആസിഡും സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഉത്കണ്ഠ, ഹൈപ്പർ ടെൻഷൻ, വിഷാദം, തലവേദന തുടങ്ങിയ സ്ട്രെസ് സംബന്ധമായ എല്ലാ വിഷമങ്ങൾക്കും ആശ്വാസമേകുന്നു. മൈഗ്രെയിൻ, സെറിബ്രൽ പെയിൻ, ഇൻസോംനിയ എന്നിവ കുറയ്ക്കാനും റാഗി വളരെ സഹായിക്കുന്നു. യുവത്വം നിലനിർത്താൻ വളരെ നല്ലതാണ് റാഗി എന്ന് പറഞ്ഞാൽ. ആരോഗ്യം നിലനിർത്താനും രോഗങ്ങൾ അകറ്റാനും സഹായിക്കുക മാത്രമല്ല, യുവത്വം നിലനിർത്താനും റാഗി കഴിച്ചാൽ മതി. ഗർഭിണികൾ റാഗി ഉപയോഗിച്ച് ദോശ, അട, ചപ്പാത്തി, ഉപ്പുമാവ്, പുട്ട്, ഹൽവ, ഇഡലി തുടങ്ങിയ വൈവിധ്യവും സ്വാദിഷ്ടമായ നിരവധി വിഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ദിവസവും ഒരു നേരം റാഗി കൊണ്ടുള്ള വിഭവങ്ങൾ കഴിച്ചാൽ ഒരുപാട് രോഗങ്ങൾ തന്നെ മാറി നിൽക്കും.
അടുത്തത് ഗോതമ്പ്.
നുറുക്കാണ്, വളരെ ടേസ്റ്റാണ്. ഈ ഗോതമ്പ് നുറുക്ക് വെച്ച് ഉപ്പുമാവ്, പായസമൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അരിയേക്കാളേറെ ഗോതമ്പിന് പ്രാധാന്യമേറി വരുന്ന കാലമാണിതെന്നറിയാലോ. മലയാളികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ പലരും രാത്രിയിൽ കഞ്ഞി, ചോറ് എന്നീ ശീലങ്ങളിൽ നിന്നും ചപ്പാത്തിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളില്ല. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നേരത്തെ തന്നെ ചപ്പാത്തിക്കാണ് മുൻഗണന. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, രക്തം ശുദ്ധീകരിക്കുവാൻ ഗോതമ്പ് രക്തം ശുദ്ധീകരിക്കുവാൻ വളരെ സഹായിക്കുന്നു. രക്തദൂഷ്യം വഴിയുള്ള അസുഖങ്ങൾ ഇതുവഴി കുറയ്ക്കും. അതുപോലെ തടി കുറയ്ക്കുവാൻ ശ്രമിക്കുന്നവർക്ക് പറ്റിയ നല്ലൊന്നാന്തരം ഭക്ഷണമാണ് ഗോതമ്പ് എന്ന് പറയുന്നത്. ഡയറ്റ് എടുക്കുന്നവർക്ക് പ്രത്യേകിച്ച് ധൈര്യമായിട്ട് കഴിക്കാം. ദഹനശേഷി വർദ്ധിപ്പിക്കാൻ ഗോതമ്പ് വളരെ നല്ലതാണ്. ഇതിലെ നാരുകളാണ് ഈ ഗുണം നൽകുന്നത്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് ഗോതമ്പിൽ ദോഷകരമായ കൂട്ടുകൾ കലരാത്തതുകൊണ്ട് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റി നിർത്താനും ഗോതമ്പ് വളരെ നല്ലതാണ്. ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾക്ക് ഗോതമ്പിലെ സെലേനിയം, വൈറ്റമിൻ ഇ എന്നിവ ക്യാൻസർ തടയുന്നതിനും ഗുണകരമാണ്. ബി പി ഗോതമ്പ് ബി പി കുറയ്ക്കാനും സഹായിക്കും. ഇത് ഹൈപ്പർ ടെൻഷൻ അകറ്റാൻ വളരെ നല്ലതാണ്. തൈറോയ്ഡ് അസുഖമുള്ളവർക്കും ഗോതമ്പ് നല്ല ഒന്നാം തരം ഭക്ഷണമാണ്.
ശ്വാസദുർഗന്ധം, ശ്വാസത്തിലെ ദുർഗന്ധം അകറ്റുന്നതിനും ഗോതമ്പ് നല്ലതാണ്. ഇതിനുള്ള വൈറ്റമിനുകളാണ് ഇതിന് സഹായിക്കുന്നത്. പ്രമേഹം തടയുവാൻ പറ്റിയ നല്ലൊരു ഭക്ഷണമാണിത്. പ്രമേഹ രോഗികൾക്ക് കഴിക്കുവാൻ പറ്റിയ ഒന്നാണിത്. അതുപോലെ തന്നെ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മലബന്ധം തടയുവാനും ഗോതമ്പ് വളരെ നല്ലതാണ്. ഇതുകൊണ്ടാണ് ഗർഭിണികൾക്ക് അംഗനവാടികളിൽ നിന്ന് പോഷകാഹാരത്തിൻ്റെ കൂടെ ഇത് കൊടുക്കുന്നത്. അടുത്തതാണ് ശർക്കര എന്ന് പറയുന്നത്. എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒന്നാണ് ശർക്കര. അപ്പോൾ ശർക്കരയുടെ ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. പലതരം ഗുണങ്ങൾക്ക് പേര് കേട്ടതാണ് ശർക്കര. അതുകൊണ്ട് തന്നെ ഇത് പതിവായി ഒരു നിശ്ചിത അളവിൽ കഴിക്കാവുന്നതാണ്. ചില ഭക്ഷണശേഷം ഒരൽപ്പം ശർക്കര നന നുണയുന്നത് കണ്ടിട്ടില്ലേ? ദഹനം മെച്ചപ്പെടുത്താനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ശർക്കര എന്ന് പറയുന്നത്. ആരോഗ്യ ഗുണങ്ങളുണ്ടെങ്കിലും ഇത് അമിതമായി കഴിക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. പരമ്പരാഗതമായി ഇരുമ്പിൻ്റെ അംശം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന തരത്തിലാണ് ശർക്കര നിർമ്മിച്ചിരിക്കുന്നത്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അഭാവത്തെ അനീമിയ എന്നാണ് വിളിക്കുന്നത്. ഇത് ഓക്സിജൻ വഹിക്കാനുള്ള രക്തത്തിൻ്റെ കഴിവ് കുറയ്ക്കുന്നു. പിത്ത സന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്ന സവിശേഷതകൾ വഴി വിളർച്ചയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ ശർക്കര സഹായിക്കുന്നു. രസായന ഗുണങ്ങളിലൂടെ ഒരു വ്യക്തിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്താനും ഇത് സഹായിക്കും. വിളർച്ചയെ ചെറുക്കാൻ ദിവസവും ഒരു ടേബിൾ സ്പൂൺ ശർക്കര, പൊടിച്ച ശർക്കര അല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര കഴിക്കുക എന്നതാണ് പറയുന്നത്. അതുപോലെ നമ്മൾക്ക് ക്ഷീണം തോന്നുകയാണെങ്കിൽ ഒരു ശർക്കര കഷ്ണം കഴിക്കുന്നത് നമ്മൾക്ക് ഉടനടി ഊർജം നൽകും എന്ന് പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പഞ്ചസാരയുമായി കമ്പയർ ചെയ്യുകയാണെങ്കിൽ ശർക്കര ശരീരം ക്രമേണ ആഗിരണം ചെയ്യാൻ അനുവദിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ നില പെട്ടെന്ന് ഉയരുകയില്ല എന്ന് പറയാം. ഇതൊക്കെയാണ്, അതായത് ഇത്ര ഗുണങ്ങളുള്ളത് കൊണ്ടാണ് ഗർഭിണികൾക്ക് ശർക്കര കൊടുക്കുന്നത്.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ഇതൊക്കെയാണ് ഗർഭിണികൾക്ക് അംഗനവാടികളിൽ നിന്നും ലഭിക്കുന്നത്. പിന്നെ ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം, എല്ലാ അംഗനവാടികളിലും ഒരുപോലെയല്ല സാധനങ്ങൾ ലഭിക്കുന്നത്. ഇത് ഞങ്ങളുടെ അംഗനവാടിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. പല സ്ഥലങ്ങളിലും ചില സ്ഥലങ്ങളിൽ ഉഴുന്ന് അതുപോലെ കോക്കനട്ട് ഓയിലൊക്കെ കൊടുക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങളുടെ അംഗനവാടിയിൽ ഇതൊക്കെ ഇല്ലയെന്ന് കരുതി അവരായിട്ട് നിങ്ങളൊരു പ്രശ്നത്തിന് പോകരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഇത് കൊടുക്കുന്നത്, പോഷകാഹാരം ഗർഭിണികൾക്ക് കൊടുക്കുന്നത്. എന്തായാലും ഓൾമോസ്റ്റ് എല്ലാ അംഗനവാടികളിലും ഇത് കൊടുക്കുന്നുണ്ട്. സോ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് വരും വരേക്കും ബൈ ബൈ.